Thala Ajith Kumar ഡ്യൂപ്പില്ലാതെ സ്റ്റണ്ട് രംഗത്തിൽ അഭിനയിച്ചതിനിടെയുണ്ടായ അപകടത്തിന്റെ വീഡിയോ പുറത്ത്. ഈ വീഡിയോ ദൃശ്യങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ്. അജിത്തും സഹതാരമായ ആരവും ഉൾപ്പെടുന്ന ചേസിംഗ് രംഗത്തിനിടെയാണ് ഇങ്ങനെയൊരു അപകടം സംഭവിച്ചത്. സിനിമയിലെ സുപ്രധാനമായ രംഗത്തിന്റെ ഷൂട്ടിങ്ങിനിടെയായിരുന്നു അപകടം. അജിത്ത് അതിവേഗത്തിൽ ഓടിക്കുന്ന ഹമ്മർ കാറിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് മറിയുന്ന സീനാണ്. ഓടുന്ന കാർ പൊടുന്നനെ രണ്ടു വശത്തേക്കും വെട്ടിത്തിരിക്കുന്നതും പിന്നാലെ റോഡിന് സമീപത്തേക്ക് തല കീഴായി മറിയുന്നതുമൊക്കെ ദൃശ്യങ്ങളിൽ കാണാം. കാർ മറിയുമ്പോൾ അജിത്ത് ഈസി ഈസി എന്ന് പറയുന്നതും കേൾക്കാൻ സാധിക്കും. ഓടിയെത്തുന്ന സ്റ്റണ്ട് അസിസ്റ്റന്റുമാർ ചേർന്ന് മറിഞ്ഞ കാറിൽ നിന്നും അജിത്തിനെ പുറത്തെത്തിക്കുന്നതും കാണാൻ സാധിക്കും. ഹമ്മർ കാറിലുള്ള രംഗമായിരുന്നു ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. തലനാരിഴയ്ക്കാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്, ദൈവത്തിന് നന്ദി എന്നാണ് ആരവ് ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കുറിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷം നവംബറിൽ നടന്ന ചിത്രീകരണത്തിനിടയിലെ വീഡിയോ ആണിത്. Vidaamuyarchi എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെ നടൻ അജിത്തിന് പരിക്കേറ്റ സംഭവമൊക്കെ അന്ന് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. അജിത്തിന്റെ പരിക്കിനെ തുടർന്ന് ഷൂട്ടിംഗ് താൽക്കാലികമായി നിർത്തിവെക്കേണ്ട സാഹചര്യവും ഉണ്ടായിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുൻപായിരുന്നു സിനിമയുടെ യൂറോപ്യൻ ഷെഡ്യൂൾ പൂർത്തിയായത്. മകിഴ് തിരുമേനിയുടെ സംവിധാനത്തിലൊരുങ്ങുന്ന ഈ ചിത്രത്തിലെ ലൊക്കേഷൻ വീഡിയോയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അപകട ദൃശ്യങ്ങൾ നിർമ്മാതാക്കളായ ലൈക്ക പ്രൊഡക്ഷൻസ് ആണ് പുറത്തുവിട്ടത്. അജിത് കുമാറിന്റെ ധീരതയ്ക്ക് അതിരുകളില്ല എന്നും പേടിപ്പെടുത്തുന്നൊരു സ്റ്റണ്ട് സീക്വൻസിനായി ഡ്യൂപ്പില്ലാതെ അഭിനയിച്ച് അജിത്ത് കാണിക്കുന്ന ധീരതയുള്ള ഡെഡിക്കേഷൻ കാണൂ എന്നുമാണ് ഈ വീഡിയോ പങ്കുവച്ചുകൊണ്ട് നിർമ്മാണ കമ്പനി അഭിനന്ദിച്ചിട്ടുള്ളത്. വീഡിയോയുടെ ഡ്രോൺ ഷോട്ടും വാഹനത്തിനുള്ളിൽ നിന്നുള്ള ദൃശ്യങ്ങളുടെയും വീഡിയോയാണ് നിർമ്മാതാക്കൾ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പങ്കുവച്ചിട്ടുള്ളത്. ബോഡി ഡബിൾ ഉപയോഗിക്കാതെ സാഹസികമായ സംഘട്ടന രംഗങ്ങൾ സ്വയം ചിത്രീകരിക്കാൻ തയ്യാറായ അജിത്തിന്റെ ആത്മാർത്ഥതയെ പ്രശംസിച്ചുകൊണ്ട് നിരവധി ആരാധകരും രംഗത്തെത്തിയിട്ടുണ്ട്. ഇതാദ്യമായല്ല അജിത്ത് ഇത്തരം അപകടം നിറഞ്ഞ സ്റ്റണ്ട് രംഗങ്ങൾ ചെയ്യുന്നത്. എച്ച് വിനോദ് സംവിധാനം ചെയ്ത വലിമൈ എന്ന ചിത്രത്തിലെ ബൈക്ക് സ്റ്റണ്ടിന്റെ ഷൂട്ടിനിടയ്ക്ക് അജിത്ത് വീണതും അന്ന് വാർത്തയായിരുന്നു. അന്ന് ഗുരുതരമായ പരിക്കും അജിത്തിന് സംഭവിച്ചു. ചെന്നൈയിലെ ചിത്രീകരണത്തിനിടയിൽ സംഭവിച്ച അപകടത്തിൽ അന്ന് അജിത്തിന്റെ കയ്യിലും കാലിലുമാണ് പരിക്കേറ്റത്. ആ അപകടത്തിന് ശേഷവും അതിന്റെ വീഡിയോ ഇതുപോലെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ആരംഭം, വേതാളം തുടങ്ങിയ ചിത്രങ്ങളിലും അജിത്ത് സ്വന്തമായി ബൈക്ക് സ്റ്റണ്ടുകൾ ചെയ്തിട്ടുണ്ട്. നിലവിൽ മധ്യപ്രദേശിൽ റോഡ് ട്രിപ്പിലാണ് നടൻ അജിത് കുമാർ എന്നാണ് വിവരങ്ങൾ. അതേസമയം Vidaamuyarchi ചിത്രീകരണത്തിന്റെ അവസാന ഘട്ടത്തിലാണെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഒക്ടോബർ, നവംബർ മാസങ്ങളിലായി azerbaijan ഇൽ വെച്ച് ചിത്രത്തിന്റെ ദൈർഘ്യമേറിയ ഷെഡ്യൂൾ തീർത്തിരുന്നു. Vidaamuyarchiയുടെ പ്രധാന താരങ്ങളുടെ രംഗങ്ങളടക്കം ഇനിയും ചിത്രീകരിക്കാൻ ബാക്കിയുണ്ടെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. മകിഴ് തിരുമേനി സംവിധാനം ചെയ്ത ആക്ഷൻ ത്രില്ലറാണ് Vidaamuyarchi. അജിത്തിന്റെ കരിയറിലെ 62ാം ചിത്രം കൂടിയാണ്. ചിത്രത്തിൽ തൃഷയാണ് നായികയായി എത്തുന്നത്. സഞ്ജയ് ദത്ത്, അർജുൻ സർജ, അരുൺ വിജയ്, റെജീന കസാൻഡ്ര, ആരവ് എന്നിവരാണ് മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. അനിരുദ്ധാണ് സംഗീതമൊരുക്കുന്നത്. അജിത്തിന്റെ തന്നെ തുനിവ്, വലിമൈ എന്നീ ചിത്രങ്ങൾക്ക് ഛായാഗ്രഹണം നിർവഹിച്ച നീരവ് ഷായാണ് Vidaamuyarchiയുടെയും ഛായാഗ്രാഹകൻ. അജിത് നായകനാകുന്ന Vidaamuyarchiയുടെ OTT rights Netflix നേടിയപ്പോൾ ഓഡിയോ റൈറ്റ്സ് നേടിയത് സോണി മ്യൂസിക് സൗത്തും സാറ്റലൈറ്റ് റൈറ്റ്സ് സൺ ടിവിയുമാണ് നേടിയതെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു.